കശുവണ്ടി വികസന കോർപ്പറേഷന്റെ ചാരുമൂട് കരിമുളയ്ക്കലുള്ള ഫാക്ടറിയുടെ ഭാഗമായ വിശ്രമകേന്ദ്രം അവഗണനയിൽ നശിച്ചു. തൊഴിലാളികൾക്ക് ഭക്ഷണം കഴിക്കാനും കുട്ടികൾക്ക് പരിചരണം നൽകാനുമുള്ള ഹാളുകളാണ് മേൽക്കൂര തകർന്ന് നാശമായത്. തൊഴിലാളികൾക്ക് ഭക്ഷണം കഴിക്കാനും കുട്ടികൾക്ക് പരിചരണം നൽകാനുമുള്ള ഹാളുകളാണ് മേൽക്കൂര തകർന്ന് നാശമായത്. മേൽപ്പാളികൾ ഇളകിയതോടെ സമീപത്തെ മരങ്ങളിൽ നിന്നുമുള്ള ഇലകൾ അകത്തു വീണ് മഴവെള്ളം കൂടി വീണ് ചീഞ്ഞു കിടക്കുകയാണ്. ഇരിപ്പിടങ്ങളാകെ ജീർണാവസ്ഥയിലാണ്. ഇതിന് ശാശ്വതമായ പരിഹാരം കാണണമെന്ന് തൊഴിലാളികൾ ആവശ്യപ്പെട്ടു.
ഞങ്ങളുടെ MP പൈസ തന്ന് കാണും. പക്ഷെ ഇത് ചെയ്യിച്ചതാരാ? ചെയ്യിച്ചവരോട് ഈ മരങ്കാല് മുഴുവനും വെട്ടി നശിപ്പിച്ച് മാറ്റിയിട്ട് പണി ഷെഡ് ഞങ്ങൾക്ക് പണിഞ്ഞുതരാനാ. അതുപോലെ തന്നെ ഒരു തൊട്ടിപ്പരയായിരുന്നു ഇത്, കുഞ്ഞുങ്ങളെ നോക്കുന്നത്. ഇത് കണ്ടാ കിടക്കുന്നത്. ഇപ്പൊ കുഞ്ഞുങ്ങളില്ല, ഇല്ലെന്ന് വെച്ചാൽ അത് നോക്കാനില്ല. മരം മൊത്തം അതിന്റെ മണ്ടയ്ക്ക് ഉരുണ്ട് വീണ് തൊഴിലാളിനകത്ത് ചോറിന് കൊടുത്ത് ഉരുണ്ട് വീണ എന്തോ ചെയ്യും?
ആ ഷെഡ് എന്തിന്റെയാണ് ഇപ്പോൾ ഞങ്ങൾ?
അത് ഭക്ഷണം കഴിക്കുന്നത്, ഡ്രസ്സ് മാറാനും ഭക്ഷണം കഴിക്കാനും എല്ലാം കൂടെ പണി ഞങ്ങൾക്ക് തന്നതാ. എന്ത് പറയുന്നുണ്ട്? അത്രയും ഷെഡുണ്ട് അതിനകത്ത് ഞങ്ങൾ പണിഞ്ഞു. എത്ര തൊഴിലാളി വരുന്ന ഭക്ഷണം കഴിക്കും അവിടെ നിന്ന്? അതുപോലെ ഇവിടുത്തെ ബോർമ ഞങ്ങൾക്ക് പച്ചപ്പരിപ്പ് പൊളിച്ച് ഞങ്ങൾക്ക് വയ്യ. ഞങ്ങൾ ചത്ത് കിടക്കും ഇതിനകത്ത് കിടന്ന് ഈ കശുവണ്ടി തൊഴിലാളികൾ.
കഴിഞ്ഞ വർഷം മാവേലിക്കര MP Kodikunnil സുരേഷിന്റെ വികസന ഫണ്ടിൽ നിന്നും 5 ലക്ഷം രൂപ ഇതിന് നവീകരണത്തിന് അനുവദിച്ചിരുന്നു. എന്നാൽ ആ പൈസ ഉപയോഗിച്ച് കാര്യക്ഷമമായ പ്രവർത്തനങ്ങൾ നടത്തിയില്ലെന്നാണ് ആക്ഷേപം. ഭക്ഷണം കഴിക്കാനുള്ള സ്ഥലമെങ്കിലും വൃത്തിയായി കിട്ടണമെന്നാണ് തൊഴിലാളികളുടെ ആവശ്യം. ഇക്കാര്യങ്ങൾ എംപിയുടെ ശ്രദ്ധയിലും പെടുത്തിയിട്ടുണ്ട്. News bureau, Charummood.